നമസ്തേ. ഇന്ന് സ്ത്രീകളെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. സ്ത്രീകളിൽ ആർത്തവകാലം അശുദ്ധമാണോ? അതേപോലെ സ്ത്രീ വീടിൻ്റെ വിളക്കാണെന്ന് പറയുന്നത് എന്തുകൊണ്ട്? അതേപോലെ തന്നെ സ്ത്രീയുടെ ധർമ്മങ്ങൾ എന്തെല്ലാം? ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ സ്ത്രീകളിൽ ആർത്തവകാലം അശുദ്ധകാലമാണോ എന്നുള്ളതിനെക്കുറിച്ച് ആദ്യം പറയാം. പഴയ കാലം അനുസരിച്ച് ആർത്തവകാലം അശുദ്ധകാലമാണ്. അക്കാലത്ത് മൂന്ന് ദിവസം പ്രത്യേക സ്ഥലത്ത് കഴിയുകയും അശുദ്ധി പാലിക്കുകയും ചെയ്തിരുന്നു. ആ സ്ത്രീയെ ആരും സ്പർശിച്ചിരുന്നില്ല. അതിന് കാരണം പറയുന്നുണ്ട്. പാലാഴി മഥനകാലത്ത് ജ്യേഷ്ഠ ഭഗവതി പാലാഴിയിൽ നിന്ന് ഉത്ഭൂതമായപ്പോൾ അവളെ ആരും കൈക്കൊള്ളാൻ തയ്യാറായില്ല. അപ്പോൾ ജ്യേഷ്ഠ പരമേശ്വര സ്വാമിയോട് പറഞ്ഞു, എനിക്ക് വാസസ്ഥാനം കൽപ്പിച്ചാലും. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സന്ധ്യയ്ക്ക് അടിതളിയില്ലാത്ത സ്ഥലത്തും രാത്രിയിൽ തൈർ കൂട്ടി ഉണ്ണുന്നവരിലും രജസ്വലന്മാരുടെ ശയനങ്ങളിലും തുടങ്ങി പല സ്ഥലങ്ങൾ നിനക്ക് വസിക്കുവാൻ കൽപ്പിക്കുന്നു. ഉചിതമെന്ന് തോന്നുന്നിടത്ത് വസിക്കാം. അപ്പോൾ രജസ്വലന്മാരിൽ മൂന്ന് ദിവസം ജ്യേഷ്ഠ അധിവസിക്കും എന്നാണ്. ജ്യേഷ്ഠയെ ദുശകുനമായും ദോഷകാരിയുമായുമാണ് കാണുന്നത്. അത് പാപമാണ്. ആ മൂന്ന് ദിവസം രജസ്വലയെ പാപം ബാധിച്ചിരിക്കും. പാപിയെ സ്പർശിക്കുന്നത് പാപമാണ്. അതുകൊണ്ടാണ് ആ മൂന്ന് ദിവസം രജസ്വലയെ അശുദ്ധമായി വിചാരിക്കുന്നത്. നാലാം ദിവസം മുങ്ങിക്കുളി കഴിഞ്ഞ് ഉപ്പും രണ്ടരിയും, അതായത് ഉണക്കലരി തിന്നുന്നതോടെ ശുദ്ധമാകുന്നു. പിന്നെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇന്ദ്രൻ വിശ്വരൂപനെ ഹനിച്ചപ്പോൾ ബ്രഹ്മഹത്യാ പാപമുണ്ടായി. അതിനെ നാലായി പകുത്ത് ഇന്ദ്രൻ നാല് കൂട്ടർക്ക് കൊടുത്തു. ഒന്ന് വൃക്ഷങ്ങൾക്ക്, രണ്ട് ഭൂമിക്ക്, മൂന്ന് വെള്ളത്തിന്, നാല് രജസ്വലമാർക്ക്. വൃക്ഷങ്ങളിലെ കറയായും ഭൂമിയിലെ ചളുപ്പായും വെള്ളത്തിലെ നുരയായും രജസ്വലയിലെ ആർത്തവമായും അത് രൂപം കൊണ്ടു. അപ്പോൾ രജസ്വലമാരിൽ ആ സമയം പാതകം ഇങ്ങനെ കൈവന്നിരിക്കും. പാപികളെ സ്പർശിക്കുന്നതും ദർശിക്കുന്നതും പാപമാണ്. അതനുസരിച്ച് രജസ്വലന്മാർ അശുദ്ധരായി ഇങ്ങനെ വിശ്വസിക്കുന്നു. ഈ പരിഷ്കൃത കാലത്ത് ഇതൊന്നും മിക്കവരും ആചരിക്കുകയോ വിശ്വസിക്കുകയോ ചെയ്യുന്നില്ല. ഒരു പക്ഷേ അതിൻ്റെ ശരിയായ കാരണം അറിയാതെയുമാകാം. ആ സമയം അശുദ്ധി പാലിക്കേണ്ടതാണെന്നാണ് പഴയ കാലത്തെ ബലമായ വിശ്വാസം. അതിനാൽ അക്കാലയളവിൽ ക്ഷേത്ര ദർശനവും മംഗളകർമ്മത്തിൽ കൂടിച്ചേരലും രജസ്വലന്മാരെ വിലക്കിയിരുന്നു. ഇത് ഇന്നും തുടരുന്നുണ്ട്. സ്ത്രീ വീടിൻ്റെ വിളക്കാണെന്ന് പറയുന്നത് എന്തുകൊണ്ട്? അപ്പോൾ ഒരു വീട്ടിലെ സ്ത്രീയുടെ പെരുമാറ്റം അനുസരിച്ചാണ് ആ വീടിൻ്റെ നിലനിൽപ്പ്. സ്ത്രീ വീടിൻ്റെ ഐശ്വര്യമാണ്, ലക്ഷ്മിയാണ്. സ്ത്രീ സദാ നിറഞ്ഞ പുഞ്ചിരിയോടും ശുദ്ധ മനസ്സോടും സ്നേഹത്തോടും ആദരവോടും എല്ലാവരെയും കാണണം. അപ്പോൾ അവളുടെ മുഖത്ത് ലക്ഷ്മീവാസത്തിനൊപ്പം ലക്ഷ്മി കടാക്ഷവും ഉണ്ടായിരിക്കും. അവർ സദാ ഗൃഹത്തെ ശുചിയായും വൃത്തിയായും വെടുപ്പായും സൂക്ഷിച്ച് ഗൃഹത്തിലുള്ളവരുടെ ക്ഷേമ ഐശ്വര്യങ്ങൾക്ക് സഹായമായിരിക്കും. അതോടൊപ്പം തന്നെ സഹനശക്തിയും ക്ഷമാശീലവും തപചര്യയും സന്മനോഭാവമുള്ള സ്ത്രീ ലക്ഷ്മിയെ പോലെ തന്നെയായിരിക്കും. സദാ ഗ്രഹത്തിന് സന്തോഷം പകരുന്ന, ആനന്ദം പ്രദാനം ചെയ്യുന്ന സ്ത്രീ ആ വീടിൻ്റെ വിളക്ക് തന്നെയാണ്. അവർ ആ വീടിനെ പ്രകാശമാനവും സന്തുഷ്ടവുമാക്കുന്നതാണ്.
കുടുംബാംഗങ്ങളെ ഐക്യമായി മുന്നോട്ട് നയിക്കുന്നതും സ്ത്രീ തന്നെ. സ്ത്രീ വിചാരിച്ചാൽ വീടിനെ സ്വർഗവും നരകവുമാക്കാം. സ്ത്രീ ഐശ്വര്യം കെട്ടവളായി പോയാൽ, ദുർമുഖിയായി തീർന്നാൽ, മോശപ്പെട്ട പ്രകൃതിക്കാരിയായാൽ വീട് നരകതുല്യമാകും. സ്ത്രീയുടെ ധർമ്മങ്ങൾ എന്തെല്ലാം എന്നതിനെക്കുറിച്ചാണ് ഇനി അടുത്തതായിട്ട് പറയുന്നത്. പിതാ രക്ഷതി കൗമാരേ ഭർത്താ രക്ഷതി യൗവനെ പുത്രോ രക്ഷതി വാർദ്ധക്യേ ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്നാണ് സ്ത്രീയെ സംബന്ധിച്ച് പഴയ പറച്ചിൽ. ഇതിനെ തെറ്റിദ്ധരിച്ച് ചിലർ പറയുന്നത് സ്ത്രീക്ക് ഒരിക്കലും സ്വാതന്ത്ര്യമില്ല എന്നാണ്. എന്നല്ല ആ പറച്ചിലിൻ്റെ അർത്ഥം. സ്ത്രീ ഒരവസ്ഥയിലും, അതായത് കൗമാരത്തിലും യൗവനത്തിലും വാർദ്ധക്യത്തിലും സ്വയം ക്ലേശിച്ച് ഉപജീവനമാർഗം തിരയേണ്ട ആവശ്യമില്ല എന്നാണ്. കൗമാരത്തിൽ പിതാവും യൗവനത്തിൽ ഭർത്താവും വാർദ്ധക്യത്തിൽ പുത്രനും രക്ഷയ്ക്ക് കൂട്ടുണ്ട് എന്നാണ് അർത്ഥം. അല്ലാതെ സ്ത്രീ ഒരിക്കലും സ്വാതന്ത്ര്യം അർഹിക്കുന്നില്ല എന്നല്ല അർത്ഥം. എന്നാൽ ഇപ്രകാരവും പറയുന്നു: യത്ര നാര്യാസ്തു പൂജ്യതേ രമന്തേ തന്ത്ര ദേവത യത്രൈ താസ്തുനാ പൂജ്യന്തേ സർവ അസ്തത്രാഫലാക്രിയ. ഇവിടെ പറയുന്നത് നാരി പൂജ്യയാണ്, വന്ദ്യയാണ്. നാരിമാരെ പൂജിക്കുന്നിടത്ത് ദേവതാ പ്രസാദമുണ്ടാകും, അതായത് ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉണ്ടാകും. നാരിയെ പൂജിക്കാത്തിടത്ത് സകല കർമ്മങ്ങളും വിഫലമാകും. നാരീ പൂജ ലക്ഷ്മി കടാക്ഷത്തിനും നാരീ നിന്ദ ജ്യേഷ്ഠാ കടാക്ഷത്തിനും കാരണമാകുമെന്നാണ്. ഗൃഹത്തിൻ്റെ മൊത്തം ചുമതല വഹിക്കുന്നത് സാധാരണ ഉത്തമയായ സ്ത്രീകളാണ്. ഗൃഹകർമ്മം, അടുക്കളപ്പണി, കുട്ടികളുടെ വിദ്യാഭ്യാസം, ഭർത്താവിൻ്റെ ഗൃഹഭരണം തുടങ്ങി ആ എല്ലാ കാര്യങ്ങളും കർമ്മങ്ങൾക്കും ചുക്കാൻ പിടിച്ച് ഉത്തമ ഗൃഹിണീധർമ്മം അനുഷ്ഠിക്കുന്നത് സ്ത്രീയാണ്. സ്ത്രീക്ക് പ്രധാനമായും മൂന്ന് ധർമ്മങ്ങൾ പാലിക്കേണ്ടതുണ്ട്. കന്യക, പത്നി, മാതാവ് എന്നീ നിലകളിലാണ്. സ്ത്രീ കന്യാധർമ്മം, പത്നീധർമ്മം, മാതൃധർമ്മം എന്നിവ പാലിക്കേണ്ടതാണ്. കന്യക എന്ന നിലയിൽ പിതാവിനോടും പത്നി എന്ന നിലയിൽ ഭർത്താവിനോടും മാതാവ് എന്ന നിലയിൽ മക്കളോടും ധർമ്മം പാലിക്കണം. അത് അവളുടെ ധർമ്മമാണ്, കർത്തവ്യമാണ്, കടമയാണ്. അതുപോലെ കന്യാപ്രായത്തിൽ സ്വന്തം കന്യകത്വം കാത്തുസൂക്ഷിച്ച് പരിശുദ്ധയായി കന്യകയായി തന്നെ പിതാവിന് കന്യാദാനത്തിന് അവസരമുണ്ടാക്കി ധർമ്മം പാലിക്കാൻ കന്യക പിതാവിനെ അനുവദിക്കണം. കന്യകയായി തന്നെ ഭർത്തൃമതിയായി ഭർത്തൃഗൃഹത്തിലെത്തണം. സ്ത്രീയുടെ കന്യാത്വം അവൾക്ക് മാത്രമേ പാലിക്കാനാവൂ. കുലത്തിനും കുടുംബത്തിനും തനിക്ക് തന്നെയും കളങ്കം വരുത്തരുത്. വിവാഹശേഷം പത്നീധർമ്മപാലനം അനുഷ്ഠിക്കണം. ഭർത്താവിനെ ഈശ്വരതുല്യം ബഹുമാനിച്ച് സ്നേഹിച്ച് സേവിച്ച് പത്നീധർമ്മവും ഗൃഹധർമ്മവും ഗൃഹസ്ഥാശ്രമധർമ്മവും പാലിക്കണം. അതുപോലെ പതിവ്രതാധർമ്മം പാലിക്കുക, പതിയെ പ്രേമിക്കുക, സദാ സന്തോഷവതിയായിരിക്കുക, സത്യവാക്കോതുക, അടക്കവും ഒതുക്കവും പാലിക്കുക, വണക്കത്തോടും സ്നേഹത്തോടും സംസാരിക്കുക, ശുദ്ധി പാലിക്കുക, ശുദ്ധ മനസ്സോടെ കഴിയുക തുടങ്ങിയ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. ഭർത്താവിൻ്റെ കൂടെ നിന്ന് സഹകരിച്ച് എല്ലാ നല്ല കർമ്മങ്ങളും ചെയ്യുക എന്നത് പത്നി ധർമ്മമാണ്. പത്നിക്ക് പ്രത്യേകമായ ധർമ്മകർമ്മങ്ങളൊന്നുമില്ല. ഭർത്തൃസേവനം അതേപോലെ ശുശ്രൂഷ ഒന്നുകൊണ്ട് തന്നെ സ്ത്രീ പാവനയാകുന്നതാണെന്ന് എന്നാണ് പ്രമാണം. പിന്നെ അയോഗ്യ പുരുഷന്മാരെ വരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഭർത്താവ് ശരിയായ യോഗ്യനായ പുരുഷനാണെങ്കിലേ പത്നിക്ക് പത്നീധർമ്മം പാലിക്കാനാകൂ. സന്താന ലാഭത്തിന് ശേഷം മക്കളെ സൽസ്വഭാവികളായി കേടുപാടുകൾ കൂടാതെ വളർത്തണം. നല്ല വിദ്യ അഭ്യസിപ്പിച്ച് സമൂഹത്തിൽ പൂജ്യരാക്കി തീർക്കാൻ മാതാവിന് നല്ല പങ്കുണ്ട്. അച്ഛൻ മാത്രം വിചാരിച്ചാൽ മക്കളെ വളർത്തി നല്ല പൗരന്മാരാക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. എന്തെന്നാൽ പല പല കാര്യങ്ങൾക്കായി വെളിയിൽ പോകേണ്ടതുണ്ട് അച്ഛന്മാർക്ക്. ആ സമയം മക്കൾ വഴിവിട്ടു പോകാതിരിക്കാൻ അമ്മമാർ ശ്രദ്ധിക്കണം. അമ്മയ്ക്കാണ് സദാ മക്കളിൽ കണ്ണുണ്ടായിരിക്കേണ്ടത്. അപ്രകാരം പുത്രധർമ്മം പാലിക്കുന്നതിൽ സ്ത്രീ ജാഗരൂകരായിരിക്കണം. മക്കൾ പിഴച്ചു പോകാതിരിക്കാൻ സ്ത്രീയും പുരുഷനും, അതായത് അച്ഛനും അമ്മയും ഒരുപോലെ ശ്രദ്ധിക്കണം. പിന്നെ പിഴച്ചു പോയി കഴിഞ്ഞ് കൈവിട്ട് പോയി കഴിഞ്ഞിട്ട് രണ്ടുപേരും പരസ്പരം കുറ്റപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ കുടുംബദോഷം പറഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യമില്ല. സ്ത്രീ കുടുംബത്തിൻ്റെ പ്രകാശമാണ്, ഐശ്വര്യമാണ്. അവൾ കുടുംബത്തിൻ്റെ വിളക്കാണ്, ദേവിയാണ്. കുടുംബത്തിൽ വെളിച്ചം പകരേണ്ട സ്ത്രീയെ സ്നേഹാദരങ്ങളോടെ വീക്ഷിച്ച് ധർമ്മപരിപാലനത്തിന് സഹായിക്കേണ്ടത് പുരുഷധർമ്മമാണ്. സ്ത്രീ പുരുഷന്മാർ ഒന്നിച്ചൊരുമയോടെ സമഭാവനയോടെ ഈശ്വര സ്മരണയോടെ ധർമ്മപരിപാലനം നിർവഹിച്ചാലേ ഗൃഹസ്ഥാശ്രമ ജീവിതം വിജയിക്കുകയുള്ളൂ. ഇനി സ്ത്രീജനങ്ങൾ കാലിന്മേൽ കയറ്റി വെച്ച് ഇങ്ങനെ ഇരിക്കരുതെന്ന് പറയുന്നത് എന്തുകൊണ്ടെന്ന് പറയാം. പണ്ട് മുത്തശ്ശിമാർ സ്ഥിരം പറയുന്ന ഒരു കാര്യമാണ്, പെണ്ണായാൽ അടക്കവും ഒതുക്കവും വേണം, പൂമുഖത്ത് കയറി ഇരിക്കരുത്, അതേപോലെ കാലിന്മേൽ കാൽ കയറ്റി ഇരിക്കരുത്, ഉമ്മറപ്പടിയിൽ ഇരിക്കരുത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അതെല്ലാം നമ്മൾ ഒന്ന് അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇതെല്ലാം ശരി തന്നെ. കാലിന്മേൽ കാൽ കയറ്റി ഇരിക്കുന്നത് ഒന്നാമത് അഹങ്കാരത്തിൻ്റെ ലക്ഷണമാണ് എന്നൊക്കെയാണ് മുത്തശ്ശിമാർ പറയുന്നത്. പെണ്ണങ്ങനെ ഇരിക്കുന്നത് കണ്ടാൽ വയസ്സായവർ ഇവളെ നിഷേധി, അഹങ്കാരി, അടക്കവും ഒതുക്കവും ഇല്ലാത്തവൾ എന്നൊക്കെ വിശേഷിപ്പിക്കും. അത് ശരിയായ കീഴ്വഴക്കമല്ല. അങ്ങനെ സ്ത്രീകൾ ഇരിക്കുന്നത് കൊണ്ട് മറ്റു ദോഷങ്ങളുണ്ട്. നിത്യേന അപ്രകാരം ഇരുന്ന് കഴിഞ്ഞാൽ ഗർഭപാത്രത്തിന് ദോഷമുണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അതുപോലെ അടിവയറിന് വേദന ഉണ്ടാകാനും ഗ്യാസ് ഉണ്ടാകാനും ഇടയാകുന്നു. ഇക്കാലത്തുള്ള സ്ത്രീകൾ കാലിന്മേൽ കാൽ കയറ്റിയിരിക്കുന്ന രീതി മാന്യതയുടെ ലക്ഷണമായി കാണുന്നുണ്ട്. അത് ചെയ്യുന്നവർ ധാരാളമുണ്ട്. ഇന്ന് പെൺകുട്ടികളെ അങ്ങനെ ശാസിച്ചാൽ അവർ ചോദിക്കും, ഞാനും ചേട്ടനും ഒരുപോലെയല്ലേ, പിന്നെ എനിക്ക് മാത്രം എന്തിന് വിലക്ക് കൽപ്പിക്കണം? പഴയ കാലത്ത് കുട്ടികളോട് അരുത്, അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അവർ എതിര് പറയാതെ തന്നെ അനുസരിക്കും. ഇന്നത്തെ കുട്ടികൾ എന്താ അങ്ങനെ ചെയ്താൽ എന്ന് എതിർത്ത് ചോദിക്കും. അനുസരണയും കുറവാണ്. അതിന് അവരെ തന്നെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ഇന്ന് ഇന്നത് തന്നെ ചെയ്യണം, ഇന്നത് ചെയ്യരുത്, ഇത് പുണ്യമാണ്, അത് പാപമാണ് എന്നൊക്കെ പറഞ്ഞ് കുട്ടികൾക്ക് ഇങ്ങനെ ബോധ്യപ്പെടുത്തി എടുക്കാനായിട്ട് തന്നെ വീട്ടിൽ ആരുമില്ല. കുഞ്ഞുങ്ങളെ അവരുടെ വഴിക്ക് വിടും. അവർക്ക് തോന്നും പോലെയാണ് അവർ ചെയ്യുന്നത്. പണ്ടൊക്കെ മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും എല്ലാം കുട്ടികളുടെ കൂടെ ഉണ്ടാകും. കുട്ടികൾ കാണിക്കുന്ന തെറ്റും കുറ്റങ്ങളും എല്ലാം അവർ തന്നെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ടായിരുന്നു.
അതുപോലെ തന്നെ പഴമക്കാർ പറയുന്ന ഒരു ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ പെണ്ണുങ്ങൾ ഇരുന്നുണ്ണരുത്, കിടന്നുറങ്ങരുത് എന്നൊക്കെ പറയാറുണ്ട്. അതിൻ്റെ പൊരുൾ എന്താണെന്നും കൂടി നോക്കാം. ഇത് കേൾക്കുമ്പോൾ ചിലർ ചോദിക്കും, ഇരിക്കാതെ ഉണ്ണാനൊക്കുമോ, കിടക്കാതെ ഉറങ്ങുന്നത് എങ്ങനെ? ചോദ്യം ശരി തന്നെ. പെണ്ണുങ്ങൾ ഉണ്ണാനിരുന്നാൽ സൊറ പറഞ്ഞ് കുറേ നേരം ഉണ്ടിടത്ത് തന്നെ ഇങ്ങനെ ഇരിക്കുന്ന പതിവ് പണ്ട് മുതലേയുണ്ട്. അപ്പോൾ അത് ശരിയല്ല. അങ്ങനെ അധിക നേരം ഇരുന്ന് ഉണ്ണരുതെന്നേ അതിനർത്ഥമുള്ളൂ. വേഗം ഉണ്ടെഴുന്നേൽക്കണം എന്നാണ്. അതുപോലെ ഉറങ്ങാൻ കിടന്നാൽ ചിലർ പോത്ത് പോലെ കിടന്നിങ്ങനെ ഉറങ്ങും. ഒരാവശ്യത്തിന് വിളിച്ചാലും എഴുന്നേൽക്കില്ല. അത് ശരിയല്ല. ഉറക്കത്തിൽ വേണ്ടി വന്നാൽ എഴുന്നേൽക്കണം എന്നർത്ഥം. അല്ലാതെ ഇരുന്നുണ്ണരുതെന്നും കിടന്നുറങ്ങരുതെന്നും പറയുന്നതിന് മറ്റൊരർത്ഥമില്ല. വേഗം ഉണ്ണണം, ഉറക്കത്തിൽ അല്പബോധം ഉണ്ടാവണം. ഇതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കൂടുതലും കൂട്ടുകുടുംബമൊക്കെ ആയിരുന്നു അല്ലേ? അപ്പം ഈ പറഞ്ഞ കുറേ കാര്യങ്ങളൊക്കെ ശരിയാണ്. മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും ഒക്കെ കുട്ടികൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ കണ്ടാൽ അവർ പറഞ്ഞ് ഉപദേശിച്ച് കുട്ടികളെ നേരെയാക്കാൻ വഴിയുണ്ട്. ഇപ്പോഴുള്ള അമ്മയും അച്ഛനും എല്ലാം ജോലി തിരക്കിലായിരിക്കും. അപ്പോൾ കുട്ടികളുടെ കൂടെ എപ്പോഴും കാണാനൊന്നും അവർക്ക് അവസരം ഉണ്ടായെന്ന് വരി വരത്തില്ല. അപ്പോൾ കുട്ടികളെ നമുക്ക് പറ്റുന്ന സമയം നമ്മുടെ കൂടെ ഇരുത്തുക, അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ.